ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കുവാനായി പോവുകയാണ്. 22-ന് നടക്കുന്ന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ് ഉദ്ഘാടന മത്സരത്തിൽ ആദ്യം നേരിടുക. മെഗാ ലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസണുമാണിത്. എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങളാണ് ഈ പ്രാവശ്യം സംഭവിച്ചിട്ടുള്ളത്. പല വമ്പൻ ടീമുകൾക്കും ഇത്തവണ IPL season യഥാർത്ഥത്തിൽ വളരെ നിർണായകമാണ്. IPLലെ സൂപ്പർ ടീമുകളായ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും ഒരിടവേളയ്ക്ക് ശേഷം IPL കിരീടം ഈ പ്രാവശ്യം സ്വപ്നം കാണുകയും ചെയ്യുന്നുണ്ട്. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് ഇത്തവണ ശക്തമായ താരനിരയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ മുംബൈക്ക് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ jasprit bumrahയുടെ പരിക്കാണ്. താരത്തിന് അവസാന ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയായിരുന്നു പരിക്കേറ്റിരുന്നത്. ഇതോടെ bumrah വിശ്രമത്തിലുമാണ്. IPL 2025 ആരംഭിക്കാനിരിക്കെ bumrah എപ്പോൾ തിരിച്ചെത്തുമെന്നതാണ് ആരാധകർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ bumrahയുടെ പരിക്ക് സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ ന്യൂസിലൻഡ് പേസറും മുംബൈ ഇന്ത്യൻസ് ബൗളിംഗ് പരിശീലകനുമായ ഷെയ്ൻ ബോണ്ട് ഇപ്പോൾ. jasprit bumrah തുടർച്ചയായി ഇന്ത്യക്കായി കളിക്കുന്ന താരമാണ്. 3 ഫോർമാറ്റിലും അമിതമായി ജോലിഭാരം bumrahയ്ക്കുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതാണ് താരത്തെ പരിക്കിന്റെ പിടിയിലാക്കുന്ന പ്രധാന കാര്യം. ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയായിരുന്നു താരത്തിന് പരിക്കേറ്റിരുന്നത്. 3 ഫോർമാറ്റിലും ഇന്ത്യയുടെ സുപ്രധാന ബൗളർ കൂടിയാണ് bumrah. പക്ഷേ ഒരേ സ്ഥലത്താണ് bumrahയ്ക്ക് പരിക്കേൽക്കുന്നത്. ഇതിനോടകം bumrahയ്ക്ക് ശസ്ത്രക്രിയ ചെയ്യേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. അതേ സ്ഥലത്ത് വീണ്ടും ഒരു ശസ്ത്രക്രിയ ചെയ്യുക എന്നത് ഒരിക്കലും എളുപ്പമല്ല. അതിനാൽ bumrahയുടെ കരിയറിനെ തന്നെ ഈ പരിക്ക് ബാധിക്കുമെന്നാണ് ഷെയ്ൻ ബോണ്ട് വെളിപ്പെടുത്തുന്ന കാര്യം. വളരെ വ്യത്യസ്തമായ ബൗളിംഗ് ആക്ഷനുള്ള താരം കൂടിയാണ് bumrah. നേരത്തെ തന്നെ ഈ ബൗളിംഗ് ആക്ഷൻ കൊണ്ട് bumrahയ്ക്ക് പരിക്കേൽക്കുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നത്. പക്ഷേ bumrah എല്ലാവരെയും അത്ഭുതപ്പെടുത്തി 3 ഫോർമാറ്റിലും ഒരുപോലെ തന്നെ തിളങ്ങി. എന്നാൽ താരത്തിന്റെ ജോലിഭാരം നിയന്ത്രിക്കാൻ പലപ്പോഴും കഴിയാതെ പോയി എന്നതാണ് യാഥാർത്ഥ്യം.